പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റ് ഇപ്പോൾ നിലമ്പൂരിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതൽ വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇത് ആദ്യം. Men's T shirt, three fourth shorts, ladies palazzo, leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies kurti, top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. കിഡ്സ് ഷോർട്സ് പത്തൊമ്പത് രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. Textile factory outlet, hotel Rose International മുൻവശം, കെ എൻ ജി റോഡ്, കോടതിപ്പടി, നിലമ്പൂർ.
ഡി ജി പി ഓഫീസിലേക്ക് കെ പി സി സി നടത്തിയ മാർച്ചിന് നേരെ ഏകപക്ഷീയമായ ആക്രമണം നടത്തിയ പോലീസിന്റെ തേർവാഴ്ചയിൽ പ്രതിഷേധിച്ചുകൊണ്ട് നിലമ്പൂർ മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ പൊതുയോഗവും നിലമ്പൂർ ടൗണിൽ സംഘടിപ്പിച്ചു. പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും ഉൾപ്പെടെ നേതാക്കൾ ഇരിക്കുന്ന വേദിയിലേക്ക് അകാരണമായി ടിയർ ഗ്യാസ് വലിച്ചെറിയുകയും ജലപീരങ്കി പ്രയോഗിക്കുകയും ചെയ്ത് കോൺഗ്രസ് നേതാക്കന്മാരെ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി അപായപ്പെടുത്താൻ പോലീസിന്റെ ഭാഗത്തുനിന്നും ശ്രമമുണ്ടായത് അംഗീകരിക്കാനാവില്ലെന്നും മുഖ്യമന്ത്രിക്ക് കരിങ്കൊടി കാട്ടിയതിന്റെ പേരിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ കാലിലൂടെ പോലീസ് വാഹനം കയറ്റി ഇറക്കിയെന്നും കേരള പോലീസ് സേന സി പി എമ്മിന്റെ കൊട്ടേഷൻ സംഘങ്ങളായി മാറിയെന്നും കോൺഗ്രസ് ആരോപിച്ചു.
കെ പി സി സി president, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള കോൺഗ്രസിലെ പ്രമുഖരായ നേതാക്കന്മാരിരിക്കുന്ന വേദിയിലേക്ക് ഏകപക്ഷീയമായിട്ടുള്ള ആക്രമണമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. പോലീസ് കോൺഗ്രസ് നേതാക്കന്മാരെ, കെ പി സി സി പ്രസിഡന്റിനെയും പ്രതിപക്ഷ നേതാവിനെയും അപായപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ആക്രമണമാണ് ഉണ്ടായത്. ടിയർ ടിയർ ഗ്യാസും അതുപോലെ തന്നെ ജലപീരങ്കിയും ഉപയോഗിച്ചുകൊണ്ട് ആ പരിപാടി അലങ്കോലപ്പെടുത്തുക എന്നതിലുപരിയായിക്കൊണ്ട് ഇവിടുത്തെ ക്രമസമാധാനം തകർക്കാൻ പോലീസ് സേന തന്നെ നേരിട്ടിറങ്ങിയിട്ടുള്ള നിർഭാഗ്യകരമായിട്ടുള്ള കാഴ്ചയാണ് ഞാനും നിങ്ങളും തിരുവനന്തപുരത്ത് കണ്ടത്. ഞാൻ പോലീസ് സേനയോട് ചോദിക്കുന്നത്, ഇവിടെ ഒരു ഡി ജി പി ഉണ്ടോ? ഇവിടെ ക്രമസമാധാനം പുനഃസ്ഥാപിക്കാൻ ചുമതലയുള്ള, ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള ഒരു ഡി ജി പി ഇന്ന് കേരളത്തിലുണ്ടോ? ആ ഡി ജി പിയെ കുറിച്ച് നമ്മൾ കേൾക്കുന്നില്ല. പോലീസ് അഴിഞ്ഞാടുകയാണ്. ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടി ഗുണ്ടകൾക്ക് വേണ്ടി, ഡിവൈഎഫ്ഐ ഗുണ്ടകൾക്ക് വേണ്ടി അവരെ സംരക്ഷിക്കാൻ, അവർക്ക് സംരക്ഷണ വലയമൊരുക്കാനുള്ള ഒരു കൂട്ടരായി ഇന്ന് കേരളത്തിലെ പോലീസ് സേന മാറിയിരിക്കുകയാണ്.
സമാപന പൊതുയോഗം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു. ഷെറി ജോർജ് അധ്യക്ഷത വഹിച്ചു. P T Cherian, Ummer Koya, M K Balakrishnan, Binu Cherian, T M S Asif, Saifu Enanthi, Ranish Kavad, O T Sadiq, Yusuf Kalimadathil, Manu Moorkkan എന്നിവർ സംസാരിച്ചു. മൂർക്കൻ കുഞ്ഞു, സലീം മുക്കട്ട, ഷെഫീഖ് മണലോടി, ഫർഹാൻ, ഫിറോസ് മയ്യന്താനി, ഷിബു പുത്തൻവീട്ടിൽ, നിസാർ ആലുങ്ങൽ എന്നിവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.